പൗരോഹിത്യ സഭകളേക്കാൾ ഇന്ന് പെന്തക്കോസ്തു പ്രസ്ഥാനങ്ങളിൽ ആഡംബരവും അനാചാരങ്ങളും. പാസ്റ്റർ കെ വി തോമസുമായുള്ള അഭിമുഖം നാലാം ഭാഗം. പൗരോഹിത്യ സഭകളിലെ അനാചാരങ്ങൾക്കെതിരെയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയും വിമർശനം ഉന്നയിക്കുകയും ക്രിസ്തുവിനെ പിൻപറ്റുന്നവരുടെ ഒരു കൂട്ടം എന്നൊക്കെ പറഞ്ഞ് തുടക്കം കുറിച്ച പെന്തക്കോസ്തു പ്രസ്ഥാനങ്ങൾ ഇന്ന് അനാചാരങ്ങളുടെയും ആഡംബരങ്ങളുടെയും ചൂഷണങ്ങളുടെയും കാര്യത്തിൽ പൗരോഹിത്യ സഭകളെ വെല്ലുന്ന തരത്തിൽ ആയിക്കഴിഞ്ഞിരിക്കുകയല്ലേ പാസ്റ്ററെ? തുടക്കത്തിൽ ഒരുപക്ഷെ ഇവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നല്ലതായിരുന്നു എങ്കിലും ഇന്ന് എല്ലാ തരത്തിലും അപജയമുണ്ടായി പാസ്റ്റർമാർ ദൈവമായി വരെ അവതരിക്കുന്ന സാഹചര്യമല്ലേ ഇവിടെയുള്ളത്?
അതായത് ഒരു അൻപത് വർഷം മുമ്പുണ്ടായിരുന്ന പെന്തക്കോസ്ത് സഭയല്ല ഇന്നത്തെ പെന്തക്കോസ്ത് സഭ. ഒരു അൻപത് വർഷം മുമ്പ് അവർ നല്ല നിലയിൽ ജീവിക്കുകയും നല്ല നിലയിൽ ആരാധിക്കുകയും ബൈബിൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് അത് മാറിയിട്ട് കേവലം ചില വ്യക്തികൾ ദൈവങ്ങളായി അവതരിച്ച് അവർക്ക് പണമുണ്ടാക്കുന്ന ഒരു തട്ടിക്കൂട്ട് സൂത്രമായത് അതപ്പതിച്ചു പോയി. അപ്പം അതിൻ്റെ പിറകെ ഇങ്ങനെ ജനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുക. ഇവർക്കറിയാൻ പാടില്ല കള്ളന്മാരാണെന്നുള്ളത്. കാരണം അവര് ഏത് വിഷയവും ശരിയാണെന്ന് തെളിയിക്കാവുന്ന ബൈബിള്, വ്യഭിചാരം ശരിയാണെന്ന് തെളിയിക്കാം, മോഷണം ശരിയാണെന്ന് തെളിയിക്കാം, അങ്ങനെ എല്ലാം ശരിയാണെന്ന് അറിവും കഴിവുണ്ടെങ്കിൽ അവന് തെളിയിക്കുവാൻ സാധിക്കും. അപ്പം ഈ മണ്ണവിശ്വാസികൾ ഓ ശരിയാണല്ലോ വചനമല്ലേ പറയുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ പിറകെ എന്ത് ചെയ്യുക, പോവുക. ഇനി അഥവാ വചനം അറിയാവുന്ന ഒരാളുണ്ടെങ്കിൽ അവരെ ഇവൻ ഒതുക്കി ഒതുക്കി നശിപ്പിച്ചു കളയും കേട്ടോ. ഇതൊക്കെ സാറേ ഈ വേദപുസ്തകം നന്നായി പഠിച്ചു വന്നെങ്കിൽ സർവ്വ വിശുദ്ധന്മാരോടും കൂടി ഇതിൻ്റെ ആഴം, വീതി, നീളം, ഉയരം ഗ്രഹിക്കണമെന്ന വചനം പറയുന്നത്. സകല വിശുദ്ധന്മാരോട് സമീകൃത ആഹാരമാണ് നമ്മളെ ആരോഗ്യവാന്മാരാക്കുന്നത് കേട്ടോ. ഇത് അങ്ങനെയല്ല, ആ ഒരുത്തൻ്റെ മാത്രം കീഴിൽ ഇവരെ വെച്ച് ആട്ടി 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 ഇവരുടെ പണം പോയിക്കൊണ്ടിരിക്കുക.
പെന്തക്കോസ്തു പ്രസ്ഥാനങ്ങൾ ഇന്ന് രാഷ്ട്രീയ പാർട്ടികളെ പോലും വെല്ലുന്ന തരത്തിൽ പിരിഞ്ഞു പിരിഞ്ഞ് കാച്ചിൽ പിരിച്ചു വെക്കുന്നത് പോലെ അപ്പനും മക്കൾക്കും ആളാം വീതം സഭകൾ. സാമ്പത്തിക ലാഭത്തിനു വേണ്ടിയും ചൂഷണത്തിനു വേണ്ടിയും കൊത്തിപ്പിരിയുന്ന ഇവർ ക്രൈസ്തവ സമൂഹത്തിന് തന്നെ അപമാനമായി മാറിയിരിക്കുകയല്ലേ പാസ്റ്റർ?
നാണക്കേട് തന്നെ. ഇത് ക്രിസ്ത്യാനികളല്ല അവര്. ആ ക്രിസ്തുവായിട്ട് ഇവർക്കൊരു ബന്ധമില്ലാന്ന് അവരെ പറ്റി സ്വബോധമുള്ളവന് മനസ്സിലാക്കാൻ സാധിക്കും.
പാസ്റ്ററെ, വേദപുസ്തകം വായിക്കാത്തത് കൊണ്ടല്ലേ വിശ്വാസികൾ ഇവരുടെ വലകളിൽ ചെന്ന് വീഴുന്നത്?
ആ ദിനകരനും ദിനകരൻ്റെ മകനും ചെയ്യുന്നത് വെറും കള്ളത്തരമാ സാറേ. ആ ഡാമിയൻ ചെയ്യുന്നത് വെറും കള്ളത്തരമാ. അവിടെ പി ജി വർഗീസ് ഭൂലോക കള്ളനാ. ആ എം എ വർഗീസ് വെറും തട്ടിപ്പുകാരനാ.
അതുപോലെ ഇന്ന് ഈ കാണുന്ന ഈ തങ്കു താരു,
ആ തങ്കു തങ്കു ഇവരെല്ലാവരെയും മറ്റേ തരികിടയാ. അവനാ ചെയ്യുന്നൊന്നും ദൈവികമല്ല.
അന്നേരം ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ഈ കാണുന്നതെല്ലാം ഓരോരുത്തരുടെയും സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി.
ആ ആ ആ അവര് സാറേ അവർക്ക് പണമുണ്ടാക്കാനും ജീവിക്കുവാനും സൂഹിക്കുവാനും. ഇവിടെ ആ തങ്കുവിൻ്റെ മകനൊക്കെ ഒന്നര കോടി രൂപ പ്രാർത്ഥിച്ച് കിട്ടിയെന്ന് പറഞ്ഞവനെ ആ സ്റ്റേജിലിട്ട് അടിച്ചു കൊള്ളണം.
കാരണം ഒരു കാരണവശാലും നടക്കുക. അവൻ ഒന്നര കോടി രൂപ ഇവൻ പ്രാർത്ഥിപ്പിക്കാൻ കിട്ടി, ഇനി ആർക്കാ പണം വേണ്ടതെന്ന്. ഈ എം എ വർഗീസിനെ ഒരിക്കൽ ഞാൻ പ്രസംഗിക്കാൻ വിളിച്ചു മണിയുടായിരുന്നപ്പോഴേ. അവിടെ ആ പിറവത്ത് നിന്ന് ഏതാണ്ട് അന്ന് പത്ത് രൂപയ്ക്ക് ഈ പ്രസംഗ സ്ഥലത്തേക്ക് ഈ ഓട്ടോറിക്ഷയ്ക്ക് പോയാൽ മതിയേ. ഈ പത്ത് രൂപ കൊടുക്കാതെ ഞാൻ നാല് മണിക്ക് ചെല്ലുന്ന ഒരു ഓട്ടോറിക്ഷക്കാരനെ അവനെ അവിടെ നിർത്തിക്കൊണ്ടിരുന്നു. ഈ പിറവത്ത് പത്ത് രൂപ കൊടുത്താൽ പ്രസംഗ സ്ഥലം വരെ പിന്നെ ഓട്ടോറിക്ഷ കൊണ്ട് വന്നിട്ട് ഈ പത്ത് രൂപ കൊടുക്കാൻ ഇവനെന്ത് ചെയ്തില്ല, ഞാൻ ചെല്ലുന്നവരെ. ഞാൻ ചെന്നു. അപ്പം പത്ത് രൂപയ്ക്ക് അവൻ വെയിറ്റിംഗ് ചാർജ് ഉൾപ്പെടെ ഇരുപത് ഇരുപത്തഞ്ച് രൂപ എന്നോട് മേടിച്ചു. പിന്നെ ആ മീറ്റിങ്ങിന് ഞാൻ അവനോട് കൂടുതൽ ഇൻട്രസ്റ്റ് ചെയ്തില്ല. സഭ തന്ന പൊതി അവന് കൊടുത്തു വിട്ടു എന്നുള്ളതേ ഉള്ളൂ. അതാണ് എം എ വർഗീസ്. ആലോചിച്ച് നോക്കിക്കേ.
ചുരുക്കം പറഞ്ഞാൽ പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങളുടെ പേരിൽ ഇന്ന് കാണുന്നതെല്ലാം കള്ളനാണയങ്ങളല്ലേ?
ഈ എം എ വർഗീസ് ഒരിക്കൽ കാനഡയിൽ പ്രസംഗിച്ച ഒരു പ്രസംഗത്തിൻ്റെ ഒരു പതിപ്പ് എനിക്ക് കിട്ടി. സൂക്ഷിച്ചത് ഇപ്പം ഇല്ല കേട്ടോ. അതായത് എൻ്റെ സഭയിൽ ആടിന് പശുവിനും കൊടുക്കാനാന്ന് പറഞ്ഞ് അയൽവക്കത്ത് വീടുകളിൽ നിന്ന് കഞ്ഞിവെള്ളം വാങ്ങിക്കൊണ്ടുവന്ന് കുടിച്ച് ജീവിക്കുന്ന പാവപ്പെട്ട വിശ്വാസികളുണ്ട് എന്ന് പറഞ്ഞ് പ്രസംഗിച്ചിട്ട് അന്ന് സ്തോത്രാഴ്ചയിലും കണ്ട് കോടി വീണു. വെച്ച് നോക്കി അവൻ്റെ തട്ട് നോക്കിക്കേ. ഏഹ് അപ്പൊ ആ മനുഷ്യൻ്റെ മനസ്സലിഞ്ഞു പോവില്ലേ?
ഇങ്ങനെ മനുഷ്യന്റെ ദുരിതം വിറ്റ് കപടത കാണിച്ച് ഒരു വിശ്വാസി സമൂഹത്തെ മുഴുവൻ വഞ്ചിക്കുകയല്ലേ ഇവർ ചെയ്യുന്നത്? ഈ തീവട്ടിക്കൊള്ളക്കാർക്കെതിരെ നിയമ നടപടികൾ എടുത്ത് ജയിലിലടക്കുകയല്ലേ വേണ്ടത്?
അയ്യോ, ഗവൺമെന്റിൽ ഇടപെടണ്ട. അതിൻ്റെ താൻ രണ്ട് വേദോസ്തം കൊണ്ട് വന്ന ബാബു ചെറിയ മൂർഖം പാമ്പിൻ്റെ ഭാഷ പാമ്പ് അന്യഭാഷ ഇറക്കി അവനെ ഏതാണ്ട് കോടികളുണ്ടാക്കി. ഒരു വേദോസ്തം കൊണ്ട് വന്ന ഈ സണ്ണിക്കുര്യൻ കോടികളുണ്ടാക്കി. അവരുടെ ഏറ്റവും വലിയ നേതാവ് കാലൻ ഔസേപ്പ് എന്ന് വിളിക്കുന്ന പെരുമ്പാവൂർ കെ എൻ ജോസഫ് എന്ന് പറയുന്ന പാമ്പ് ചത്തുപോയി. അവൻ്റെ ആ വൈ സ്കൂളിൻ്റെ പുറകുവശത്തൊരു കരിങ്കൽ മടയുണ്ടാവും. മഹാസമുദ്രം പറ്റിയാലും പറ്റാത്തൊരു മടയാണ്. അവൻ ചെയ്യാത്ത കള്ളത്തരങ്ങളില്ല. കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി അവൻ്റെ മക്കളൊക്കെ അമേരിക്കയിൽ അവനുടെ ചത്തുപോയി പ്രായമായിട്ട് കേട്ടോ. ആ സണ്ണി കുര്യനും ഈ കെ എൻ ജോസഫും ഈ ബാബു ചെറിയനും കോടികളുണ്ടാക്കി ആ പാവങ്ങളെ പറ്റിച്ച് അവരെ കല്യാണം നിന്ന് വളഞ്ഞു വെച്ചിരിക്കുക സാറേ. ഇവർക്കെതിരായി മിണ്ടിയാൽ അവനെ ഒറ്റപ്പെടുത്തും, പുറത്തേടിച്ച് കളയും. ഇത് തന്നെ ഈ യുവന്മാരും
ശരിക്കും ഇതൊരു കൾട്ടല്ലേ? ഇവരുടെ വലയിലകപ്പെട്ടാൽ പിന്നെ ഒരിക്കലും രക്ഷപ്പെടാനാവാത്ത വിധം കുടുങ്ങിപ്പോവുകയല്ലേ ചെയ്യുന്നത്?
അധലോക സംഘമായത്. ആ പിന്നെ ഞാനൊക്കെ ഇപ്പം ജീവിച്ചിട്ട് എന്നെ തട്ടൂന്ന് അറിയാൻ പാടില്ല.
പാസ്റ്റർ ഈ ഇന്റർവ്യൂവിന് ശേഷം സൂക്ഷിക്കുക. കാരണം കൊള്ളക്കാരുടെ കള്ളത്തരങ്ങളാണ് പാസ്റ്റർ വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. അത് ഇത്രയും കാലം പറഞ്ഞതുപോലെ അല്ല എന്നും മനസ്സിലാക്കുക.
അപ്പൊ എനിക്കിപ്പോ എഴുപത്തൊമ്പത് വയസ്സായി, ഇനിയിപ്പോ തട്ടിയാലും കുഴപ്പമില്ല. അത് ഞാൻ
അവസാനമായി പാസ്റ്റർക്ക് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഈ കള്ളന്മാരും വഞ്ചകന്മാരുമായ ആൾക്കാരുടെ രോഗശാന്തിയും ഭൂതശാന്തിയും തട്ടിപ്പും കേട്ട് നിങ്ങളുടെ പണം അവർക്ക് കൊടുത്ത് അവർ കോടീശ്വരന്മാരാകും, ദരിദ്രന്മാരാകും. ദൈവകോപം നിങ്ങളുടെ ഭവനത്തും നിങ്ങളുടെ മക്കൾക്കും വരുമെന്ന് അറിഞ്ഞിരിക്കും. നമ്മൾ നല്ല പ്രവൃത്തി ചെയ്തെങ്കിലേ നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുകയുള്ളൂ, വാർദ്ധക്യം നന്നായി വരികയുള്ളൂ. നമ്മൾ ഈ അനീതി ചെയ്യുന്നത് പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ പണം കൊണ്ട് അവൻ മാന്യനാകും, നമ്മൾ ദരിദ്രനാകും. അത് ഒടുവിൽ നമുക്ക് ദോഷമായിട്ടേ വരികയുള്ളൂ. അതുകൊണ്ട് ഈ കള്ളന്മാരുടെ അടുക്കൽ പോകരുത് എന്ന് നാൽപ്പത്തിരണ്ട് വർഷത്തെ ആത്മീയ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ നാൽപ്പത്തിരണ്ട് കൊല്ലത്തിനിടയിൽ ഞാൻ ഒരു രൂപ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അവന് ഞാൻ ഒരു ലക്ഷം രൂപ മടക്കി കൊടുക്കാം.
ഈ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എത്ര പാസ്റ്റർമാർക്ക് ഇങ്ങനെ പറയാൻ പറ്റും, നാല് പതിറ്റാണ്ടിലധികം ഞാൻ സുവിശേഷ വേല ചെയ്തിട്ടും ഒരാദായവും ഉണ്ടാക്കിയിട്ടില്ല എന്ന്? Pastor K V Thomas ഈ സത്യങ്ങൾ I T V ന്യൂസിലൂടെ പങ്കുവച്ചതിൻ്റെ ലക്ഷ്യം ഈ പ്രസ്ഥാനങ്ങളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയല്ല. ഇവർ നന്നായിരുന്നെങ്കിൽ ഈ പ്രസ്ഥാനവും നന്നാകും, അങ്ങനെ ക്രിസ്തുവിൻ്റെ നാമം ഇനിയും ദുഷിക്കില്ല എന്ന് കരുതിയാണ്. വിശ്വാസി സമൂഹം മനസ്സിലാക്കേണ്ടുന്നത് ഈ പ്രസ്ഥാനങ്ങളിലെ പൊള്ളത്തരങ്ങളാണ്. ആവാത്ത വേലക്കാരെ സൂക്ഷിക്കുക എന്ന് തിരുവചനത്തിൽ തന്നെ പറയുന്നുണ്ട് എന്നും ഓർക്കുക. I T V news പ്രേക്ഷകരുമായി തൻ്റെ നാൽപ്പത്തിരണ്ട് വർഷത്തെ I P C പ്രസ്ഥാനത്തിലെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വെളിപ്പെടുത്തലുകൾ നടത്തിയ പാസ്റ്റർ കെ വി തോമസിനോടുള്ള നന്ദി പ്രേക്ഷകരുടെ നാമത്തിൽ അറിയിക്കുകയാണ്.